ഞാൻ പറയുക, you are the number one position in cleavage hotness. ഈ കമൻ്റ് ഇട്ടതാരായാലും ഞാനൊരു മറുപടി പറയട്ടെ, നിങ്ങൾ വേറെ നല്ലതൊന്നും കണ്ടിട്ടില്ലേ? സത്യമായിട്ടും ചോദിക്കുക, ഇതിനേക്കാൾ അപ്പുറം ക്ലീവേജ് കാണിക്കുന്ന ആക്ട്രസ് ഉണ്ട്, മോഡൽസ് ഉണ്ട്. എടാ അവിടെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഒന്നുമല്ല, വട്ട പൂജ്യമാ, പൂജ്യം. മനസ്സിലായോ? സോ ഒരിക്കലും ഞാൻ നമ്പർ 1 പൊസിഷനേ അല്ല. പ്ലീസ്. ഫുള്ള് ബിസി ആണെന്ന് തോന്നുന്നു. ബിസി ആണോന്ന് വെച്ചാ അങ്ങനെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ. കാരണം ബിസി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം, ഡിപ്പെൻസ്, ഓരോ എൻ്റെ ദിവസത്തിൻ്റെ അനുസരിച്ചിരിക്കും. പിന്നെ ഷൂട്ടിൻ്റെ തിരക്കുകൾ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വലിയ ഷൂട്ടിൻ്റെ തിരക്കുകളൊന്നുമില്ല. ആവശ്യത്തിന് കുറച്ച് ബിസി അത്രയേ ഉള്ളൂ. ടോട്ടൽ എത്ര ടാറ്റു ഉണ്ട്? എനിക്ക് തോന്നുന്നു മൂന്നാണെന്ന് തോന്നുന്നു. ഇതൊന്ന് ആൻഡ് ഇതൊന്ന്, പിന്നെ കാലിലൊരെണ്ണം, അങ്ങനെ 3 ടാറ്റു. പുതിയ ടാറ്റൂസ് ചെയ്യണമെന്നുണ്ട്, ബട്ട് നോക്കാം. ഇപ്പം മൂന്നെണ്ണേ ഉള്ളൂ. വന്ന് മിണ്ടണമെന്ന് വെച്ചു, ബട്ട് കപ്പിളായിട്ട് നിങ്ങൾ വന്നിട്ട് ശല്യം ചെയ്യണ്ടല്ലോ എന്ന് വെച്ചു. എടാ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് പേര് എന്നോട് ഈ ഒരു സജഷൻ പറയാറുണ്ട്, നിങ്ങൾ കപ്പിളായിട്ട് വരുന്നോണ്ടാണ് ചേച്ചി അടുത്ത് വരാത്തത്, സംസാരിക്കാത്തതൊന്നും. എടാ അങ്ങനെയൊന്നുമില്ല. എന്നെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ BF അങ്ങനത്തെ ഒരു വ്യക്തിയേ അല്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഡിസ്റ്റർബൻസേ വരില്ല, ഷുവർലി വരില്ല. സോ നോ സീൻ, നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വന്ന് ഡെഫിനറ്റ്ലി സംസാരിക്കായിരുന്നു. എന്നാണ് മാരേജ്? ഫിയാൻസി എന്ത് ചെയ്യുന്നു? ഫിയാൻസി ആക്ച്വലി ബിസിനസ് മാൻ ആണ്. സോ അതല്ലാണ്ട് പുള്ളിക്കാരൻ ഇപ്പോൾ ഫ്ലോറൻസിയുടെ മാനേജറാണ്. പിന്നെ എന്നാ മാരേജ്? അത് ഞാൻ പതിയെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഈ വർഷം തന്നെ ഉണ്ടാവും. ഓക്കെ. ഇത്രയും നേരം കുറേ പേര് ചോദിച്ചതിൽ ഏറ്റവും നല്ലൊരു എലഗൻ്റായ ക്വസ്റ്റ്യൻ. ഓക്കെ, ആദ്യമായി ഒരു ക്യാമറ ഫേസ് ചെയ്തത് എപ്പോഴാണ്? ആദ്യമായി ഒരു ക്യാമറ ഫേസ് ചെയ്യുന്നത് 2012 ഒരു പരസ്യത്തിലാണ്. എനിക്ക് തോന്നുന്നു 2012 റെയിൻബോ പന്തുകളെന്ന് പറഞ്ഞിട്ടൊരു ബോളിൻ്റെ പരസ്യം ഉണ്ടായിരുന്നു, ഈ കുട്ടികളുടെയൊക്കെ ബോള്. സോ ആ പരസ്യത്തിനാണ് ഞാൻ ആദ്യമായിട്ട് 2012 എൻ്റെ ആദ്യത്തെ വർക്ക്. അവിടെയാണ് ഞാൻ ആദ്യം ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതും അഭിനയിക്കുന്നതും എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കവും.
Secret holder your image clips. Okay, എൻ്റെ സീക്രട്ട് ഹോൾഡർ ഇമേജ് ക്ലിപ്സ് സീക്രട്ടായിട്ട് വെക്കാൻ വേണ്ടിയല്ലേ അത്, അല്ലേ? അല്ലാണ്ട് നാട്ടുകാർക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയല്ലല്ലോ. അപ്പം അത് സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അത് കാണിക്കണം താല്പര്യമില്ല എന്നെ. അങ്ങനത്തെ ആക്ച്വലി ഫോട്ടോസുകളും ഇല്ല. ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു മോഡലാകാം എന്ന് ഡിസൈഡ് ചെയ്തത് എപ്പോഴാണ്? ആക്ട്രസ് ആയില്ലെങ്കിൽ ഓക്കെ, അത് ഞാൻ ആക്ച്വലി കുഞ്ഞിലെ തൊട്ടേ ആക്ട്രസ് ആകും എന്നൊന്നും എനിക്ക് അറിഞ്ഞു പോലും കൂടിയായിരുന്നു. ഞാനിപ്പോൾ ആക്ട്രസ് ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. 15 വർഷം ഇത്രയും, 15 13 വർഷം ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്തു. പിന്നെ മോഡൽ ഡേ ബൈ ഡേ എടുക്കുന്ന ഫോട്ടോസുകൾ എൻ്റെ ക്യാമറയിൽ നിന്നും ഫോണിലെടുക്കുന്ന ഫോട്ടോസിൽ നിന്നും ക്യാമറകളിൽ എടുക്കുമ്പോഴത്തേക്ക് വ്യത്യാസം വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഫോട്ടോസുകൾ പിന്നെ especially Instagram, Snap, life styles എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അത് ചേഞ്ചസ് ആണ്. ഓക്കെ, ലൈഫ് സ്റ്റൈൽസ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫോട്ടോസുകൾ നല്ലതിൽ എടുക്കണം, നല്ല നല്ല ഡ്രസ്സുകൾ ഇടുമ്പോഴത്തേക്ക് നല്ല ഫോട്ടോസുകൾ എടുക്കണം, എനിക്കൊരു അക്കൗണ്ട് തുടങ്ങണം, അതിലും പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഒരു ചിന്താഗതി വന്നത്. അല്ലാണ്ട് ആക്ച്വലി ഞാൻ ഇതിന് മറുപടി തരണം. കാരണം ഞാൻ 2017-18 എന്നങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് പിന്നെ ഞാൻ അബ്രോഡൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. സോ റീസെൻ്റ്ലി 1 മന്ത് പോലും ആയില്ലെന്ന് തോന്നുന്നു, അല്ല 1 മന്ത് കഴിഞ്ഞു ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട്. ചെയ്ത സമയത്ത് എനിക്ക് അതിലേക്ക് എന്നെ ഹെൽപ്ഫുള്ളായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇവരൊക്കെയാണ്. തമ്പ് ലൈൻ യൂസ് ചെയ്യാനും ആൻഡ് മറ്റു കാര്യങ്ങൾക്ക് എല്ലാത്തിനും. ഇപ്പോൾ എൻ്റെ ചാനൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് അല്ല മാനേജ് ചെയ്യാൻ ഒരാളുണ്ട്, എഡിറ്റിങ്ങിന് ഒരാളുണ്ട്, തമ്പ് ലൈൻസും കാര്യങ്ങളൊക്കെ ഇട്ട് തരാൻ ഇവരുണ്ട്. So I am really love and really thank you so much. എനിക്കിങ്ങനെ ഒരു ചാനൽ ഓപ്പൺ ചെയ്തപ്പം എന്നെ ഹെൽപ്ഫുള്ളായി എന്നെ സഹായിക്കാൻ വന്ന ഇവർക്ക് എല്ലാവർക്കും ഒരുപാട് thank you. ഞാൻ ഈ ഒരു കോൺട്രിബ്യൂഷൻ ഇട്ടാൽ മാത്രം മതി, ബാക്കി എല്ലാവരും ചെയ്തു തരും. പക്ഷെ അത് ഇടാനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ല. പുതിയ പുതിയ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ പിറകെ വരും, ചേട്ടാ വന്നെനിക്ക് തമ്പിലെ സെറ്റ് ചെയ്ത് തരണം. അപ്പോൾ thank you so much ഇവർക്ക് ഒരുപാട് thank you so much. New year night കണ്ടായിരുന്നു. ലേഡീസ് റൂമിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്? ഓക്കെ, ന്യൂ ഇയർ നൈറ്റ് എവിടെ വെച്ചാൽ കണ്ടതെന്ന് എനിക്ക് അറിയില്ല. ലേഡീസ് റൂമിൻ്റെ ലൊക്കേഷൻ ആക്ച്വലി ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് ശ്രീകാര്യത്താണ് ലേഡീസ് റൂമിൻ്റെ ലൊക്കേഷൻ പ്രസൻ്റ്ലി ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. What is beauty of secret? Beauty of secret എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ എഫക്ട്സ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ബ്യൂട്ടി ഉണ്ടാവില്ലായിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ? അല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ. ആക്ച്വലി സീരിയസ്ലി എനിക്ക് അങ്ങനെ ബ്യൂട്ടി ഓഫ് സീക്രട്സ് എനിക്ക് അറിയില്ല. ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട് ആക്ച്വലി, അതുകൊണ്ടായിരിക്കും പ്രോഡക്ട്സ് യൂസിങ് നിർത്തി കഴിഞ്ഞ് ചിലപ്പം കാണാൻ കട്ടാ പുളുവായിരിക്കും. സീരിയസ്ലി എനിക്ക് അറിയില്ലടാ.
Waiting for your horror episode. I am really loved it to your photoshoot, Nincy, Queen baby. And thank you so much. ഇത് ആക്ച്വലി നമ്മുടെ മോഡൽ ഓഫ് കേരളയാണ്. എനിക്ക് ആക്ച്വലി നിങ്ങളോടും thanks പറയണം, കാരണം നിങ്ങളെല്ലാവരും എനിക്കൊരു സപ്പോർട്ടാണ്. ആക്ച്വലി എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. ആൻഡ് ഹൊറർ എപ്പിസോഡ് ഞാനും കട്ട വെയിറ്റിംഗ് ആണ് ലേഡീസ് റൂമിൻ്റെത്. So still wait and watch. ചേച്ചിയുടെ ലുക്ക് പൊളിയാണ്. ചേച്ചിയുടെ ഫേവറേറ്റ് ഫോട്ടോഷൂട്ട് ഏതാണ്? ചേച്ചിയുടെ ഫേവറേറ്റ് ഫോട്ടോഷൂട്ട്സ് കുറേ ഫോട്ടോഷൂട്ട്സ് എനിക്ക് ഫേവറേറ്റ്സ് ആണ്. ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ളൊരു യെല്ലോ കളർ ഗൗണിൻ്റെ, ഗൗൺ ലൈക്ക് ഒരു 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 ഒത്തൻറ്റിക് ഒരു കോസ്റ്റ്യൂം ഉണ്ടത്. അത് ആനന്ദ് താർവി എന്ന് പറഞ്ഞിട്ട് ചേട്ടനായിരുന്നു. എനിക്ക് പുള്ളിക്കാരൻ്റെത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അത് കഴിഞ്ഞ് പിന്നെ ചെയ്തത് രാജേഷിൻ്റെയാണ്, രാജേഷ് ചിറയിൻകീഴ്. അവൻ്റെ ഫോട്ടോഷൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ആൻഡ് അവൻ്റെ ഇപ്പോൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത് ഓഷ്വിൻ്റെയാണ്. അവൻ്റെതും പൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പം ചെയ്തതിൽ അഖിലിൻ്റെയാണ്. സോ ഇവർ നാല് പേരാണ് ആക്ച്വലി എനിക്ക് ചെയ്തതിൽ ഏറ്റവും പൊളിയായിട്ട് എനിക്ക് തോന്നിയ നാല് പേരുടെ ഫോട്ടോഷൂട്ട്സ് എനിക്ക് ഇവരുടേതാണ്. 2024 എങ്ങനെ ഉണ്ടായിരുന്നു? 2025-ൽ എന്താ സ്പെഷ്യൽ? 2024 കട്ട ബോറായിരുന്നു, എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. 2025-ൽ ദൈവം തമ്പുരാൻ എന്താ നിശ്ചയിക്കുന്നതെന്ന് അറിയില്ലല്ലോ. പക്ഷെ എന്തെങ്കിലും സ്പെഷ്യൽസ് ഉണ്ടാവും, ഉറപ്പായിട്ട് ഉണ്ടാവും. നമ്മൾ പേഡ് SPയിൽ വെച്ച് കണ്ടു മാർക്കോ കാണാൻ സ്ക്രീൻ 2-ൽ ഒരു റെഡ് ഡ്രസ്സിൽ. എടാ സത്യമായിട്ട് നേരാണ്, കണ്ടിട്ടുണ്ടാവും, ബട്ട് എനിക്ക് ഓർമ്മയില്ല. വന്ന് മീറ്റ് ചെയ്തിരുന്നെങ്കിൽ കാണാമായിരുന്നു, സംസാരിക്കാമായിരുന്നു, സെൽഫീസൊക്കെ എടുക്കാമായിരുന്നു എന്ന് തോന്നി. എടാ നോർമലി ഞാൻ കൊളാബ് വർക്കുകൾ ആക്ച്വലി ചെയ്തിട്ടുണ്ട്, ചെയ്യാതിരുന്നിട്ടൊന്നുമില്ല. ഒന്ന് പേഴ്സണൽ നീഡ്സിന് വേണ്ടി കൊളാബ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് കൊളാബ് വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും കോസ്റ്റ്യൂമും മേക്കപ്പ് സൈഡും നിങ്ങളുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഞാനത് കൊളാബ് സെക്ഷൻ ചെയ്യുന്നതായിരിക്കും. അതും എപ്പോഴും ചെയ്യുന്ന സാധനങ്ങളാണ് ചെയ്യണമെങ്കിൽ ഞാൻ കൊളാബ് ചെയ്യൂല. Something is different is there, I will be do collab. എന്നോട് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ടു. ഓൾമോസ്റ്റ് ഒരു 500 പേരെന്തോ കണ്ട് ചോദിച്ചു എന്നല്ല, 500 പേര് വ്യൂവേഴ്സ് വന്നു. പക്ഷേ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആകെപ്പാടെ ഒരു കൂടിപ്പോയി ഒരു 10-27 പേര് ചോദിച്ചുള്ളൂ. വേറെ ആർക്കും എന്താ കഴിച്ച് നിങ്ങൾക്കാർക്കും ചോദിക്കാനൊന്നുമില്ല, നിങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് എന്താ അറിയായിരിക്കുന്നല്ലേ അല്ലേ? എപ്പോഴും 24 മണിക്കൂറും ഇൻസ്റ്റയിൽ കാണുന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് എന്തിരിക്കുന്നു അറിയാൻ. എന്നാലും നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ.
ചേച്ചി സ്കൂൾ എവിടെയാ പഠിച്ചത്? ട്രിവാൻഡ്രത്ത് എവിടെയാ വീട്? ഓക്കെ, സ്കൂള് പഠിച്ചത് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ വട്ടിയൂർക്കാവ് നെട്ടയത്തുള്ള Abdul Rafi Presidency Public School, AR public സ്കൂളിലാണ്. എൻ്റെ വീട് പ്രസൻറ്റ് സിറ്റുവേഷനിൽ അരുവിക്കരയിലാണ്. ഞാനിവിടെ വീട് മേടിച്ചിട്ട് 5 ഇയേഴ്സായി. സോ ഇപ്പോൾ ഇവിടെയാണ്. ചേച്ചിയെ കാണാൻ ക്യൂട്ടാണ്. ചേച്ചിയുടെ പ്രോപ്പർ പ്ലേസ് എവിടെയാണ്? ഓക്കെ, ചേച്ചിയുടെ പ്രോപ്പർ പ്ലേസ് വന്നിട്ട് കോട്ടയം. ഞാൻ തിരുവല്ലക്കാരിയാണ്. അച്ഛൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. സോ കോട്ടയത്താണ് പഠിച്ചതും വളർന്നതും എല്ലാം. എനിക്ക് തോന്നുന്നു എൻ്റെ 10-ാമത്തെയോ 12-ാമത്തെയോ വയസ്സിലെന്തോ കൊണ്ടാണ് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വരുന്നത്. ഇപ്പം ട്രിവാൻഡ്രത്താണ്. 2015-ലെ ഡ്രീം അച്ചീവ് എന്താ? എടാ അതൊരു ഡ്രീമാടാ സത്യം. 2025-ലൊക്കെ ഡ്രീം നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ട് ഡ്രീമുണ്ട്. ബാക്കി ദൈവം തമ്പുരാൻ സംഭവിച്ചാൽ, സാധിച്ചാൽ, സമ്മതിച്ചാൽ, അതെനിക്കൊരു വഴി കാണിച്ചു തന്നാൽ ചിലപ്പോൾ എൻ്റെ രണ്ട് ഡ്രീമും നടക്കുമായിരിക്കും. എന്തായാലും രണ്ട് ഡ്രീമുണ്ട്. 2025-ൽ അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. എൻ്റെ last pic in your gallery, അതിതാണ് എൻ്റെ ഗാലറി ലാസ്റ്റ് പിക്ക്. ഫിലിംസ് നോക്കുന്നുണ്ട്. Will get soon. Your favourite smile pic. എൻ്റെ എല്ലാ പിക്കും എനിക്ക് ഫേവറേറ്റ് ആണ്. അങ്ങനെ എൻ്റെ ചിരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പിക്കുകളൊന്നും ഫേവറേറ്റ് വെച്ചിട്ടില്ല. കാരണം എൻ്റെ each and every photos I love my smile. അപ്പോൾ ഇനി കാണുമ്പോൾ സംസാരിക്കണം നമുക്ക്. ചേച്ചി ഒന്ന് ചിരിക്കുമോ? ഉറപ്പായിട്ടും ഇനി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും, സംസാരിക്കും, സെൽഫി എടുക്കാം. യെസ്, എൻ്റെ സ്ഥലം അരുവിക്കരയിൽ തന്നെയാണ്. അരുവിക്കരയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരൂല. ഞാൻ ശാസ്തമംഗലത്ത് വെച്ച് 2-3 ടൈം കണ്ടു. അവിടെയാണോ വീട്? എടാ വീട് അവിടെയല്ല, ഹസ്ബൻഡിൻ്റെ വീട് അവിടെയാണ്. സോ അതായിരിക്കും കണ്ടിട്ടുണ്ടാവുക. എൻ്റെ വീട് ആക്ച്വലി അരുവിക്കരയിലാണ്. ആകാശ് എൻ്റെ റിലേറ്റീവ് ആണ്. വാവ്, ഗ്രേറ്റ്. ഞാൻ ആകാശിനോട് പറയാം കേട്ടോ.